കുറേ നാളിന് ശേഷം ഇന്നാണ് ഇനി വിളക്ക് കത്തിക്കാനായിട്ട് പോണത്. അങ്ങനെ രാവിലെ കുളിയൊക്കെ കഴിഞ്ഞ് ഞാനിന്ന് 4:30 ആയപ്പോഴേക്കും ഉറക്കം എഴുന്നേറ്റായിരുന്നു. പക്ഷേ എനിക്ക് അപ്പോഴും കുളിക്കാനായിട്ടൊരു പേടി. നമ്മൾ വയ്യാണ്ടൊക്കെ ഇരുന്നിട്ടേ അസുഖങ്ങളൊക്കെ മാറി കുളിച്ചൊക്കെ വരണതല്ലേ ഉള്ളൂ. അപ്പോൾ ഇനി വെളുപ്പാൻ രാവിലെ കുളിച്ച് വീണ്ടും പോയ പണി തിരിച്ച് വാങ്ങിച്ച് വെക്കണ്ടെന്ന് വിചാരിച്ച് അങ്ങനെ ഒരു 5:45 കഴിഞ്ഞതിന് ശേഷമാണ് കുളിച്ചത് കേട്ടോ. കുളിച്ച് ഇനി വിളക്കൊക്കെ തേക്കണം. വിളക്കാണെങ്കിൽ കരി പിടിച്ച് ഒരു വല്ലാത്ത അവസ്ഥയിലിരിക്കുകയാണ്. ഒരാഴ്ചയായില്ലേ വിളക്ക് തേക്കേ കത്തിക്കേ എന്തെങ്കിലുമൊക്കെ ചെയ്തിട്ട്. അപ്പോൾ ഇന്നലെ ചേട്ടൻ അമ്പലത്തിൽ പോയിട്ട് കൊണ്ടുവന്ന പ്രസാദം ആ വിളക്ക് കത്തിക്കണതിൻ്റെ ഫ്രണ്ടിൽ തന്നെ വെച്ചിരിക്കുകയായിരുന്നു. എനിക്ക് പിന്നെ അങ്ങോട്ട് പോകാനൊന്നും പറ്റാത്തതുകൊണ്ട് ഞാൻ പിന്നെ അത് എടുക്കാനോ മാറ്റാനോ ഒന്നിനും പോയില്ല. വിളക്ക് കത്തിച്ചാൽ മാത്രമല്ലേ അതൊക്കെ ഒതുക്കുള്ളൂ. അപ്പോൾ പിന്നെ ഇന്നാണ് ദാ അതിനെ എടുത്ത് ചന്ദനക്കുറിയൊക്കെ ഇട്ട് ഇനി അതിനെ എടുത്ത് മാറ്റാമെന്ന് വിചാരിച്ച് കുളിച്ച് കുറിയിട്ട് കഴിയുമ്പോഴേക്കും നമുക്കൊരു സ്വയമേ നമ്മളെന്തോ ഒരു ഭയങ്കര ഫ്രഷ്നെസ് തോന്നും, ഭയങ്കര ഒരു പോസിറ്റിവിറ്റി തോന്നും. അങ്ങനെ ചന്ദനക്കുറിയും അതുപോലെ തന്നെ സിന്ദൂരക്കുറിയൊക്കെ ഇട്ട് ഒന്ന് ഫ്രഷ് ആവാം, നമുക്ക് നമ്മളെ തന്നെ മോട്ടിവേറ്റ് ചെയ്യാമെന്ന് വിചാരിച്ച് അങ്ങനെ അതൊക്കെ കഴിഞ്ഞ് അതൊക്കെ എല്ലാം കൊണ്ട് ഒതുക്കി വെച്ചില്ലെന്നുണ്ടെങ്കിൽ കേശുക്കുട്ട അതിനെ എടുത്ത് അപ്പം തറയിൽ തട്ടിക്കളയും. ഇനി എനിക്ക് വിളക്കിൻ്റെ അവസ്ഥ എൻ്റെ മനസ്സിൽ ഈശ്വരാ, എനിക്ക് അങ്ങനെ ആലോചിച്ചിട്ടാണ് ഞാനത് തുറന്നത് തന്നെ. നമ്മൾ ഒരാഴ്ച ആകുമ്പോൾ അറിയാമല്ലോ എണ്ണയൊക്കെ ഉറഞ്ഞ് ക്ലാവ് പിടിച്ച രീതിയിലൊക്കെ ആയിരിക്കും ഇരിക്കണത്. അങ്ങനെ എന്തായാലും ഇനി അതൊക്കെ കൊണ്ട് നന്നായിട്ട് തേച്ച് കഴുകി ഈ എല്ലാം ഇവിടുത്തെ ദോഷങ്ങളൊക്കെ അങ്ങൊന്ന് ഒഴിഞ്ഞു പോണേന്ന് പ്രാർത്ഥിച്ചും കൊണ്ട് അടുത്ത നല്ലൊരു ദിവസമായിരിക്കണേ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഇന്നത്തെ ദിവസം തുടങ്ങുകയാണ്. എല്ലാവർക്കും കേശുവിൻ്റെ വൃന്ദാവനത്തിലോട്ട് വീണ്ടും സ്വാഗതം. അപ്പോൾ കേശുക്കുട്ടനും അസുഖങ്ങളൊക്കെ കുറഞ്ഞ് വരണുണ്ട്. മോന് ഭയങ്കര നിർബന്ധം, പനി കുറഞ്ഞ്, പക്ഷേ എന്തായാലും ഇന്ന് സ്കൂളിൽ വിട്ടില്ല. പനി കുറവുണ്ടെങ്കിലും ശരീരം വേദന ആൾക്ക് പറയാൻ അറിഞ്ഞൂടല്ലോ വേറെ എന്തൊക്കെയുണ്ടെന്ന് അറിയായിരിക്കും, എന്നാലും നമ്മളെ പോലെ അല്ലല്ലോ കൊച്ചുമക്കളെ കാര്യങ്ങൾ വരുമ്പോഴേക്ക്. അങ്ങനെ വിളക്ക് തേക്കാനായിട്ട് വെളിയിൽ കൊണ്ടുവച്ച്. അപ്പോൾ മഴക്കോളുണ്ട് കേട്ടോ. ഞാൻ രാവിലെ തുണി നനച്ച് പുറത്തല്ല മേളിൽ കൊണ്ടിടാമെന്ന് വിചാരിച്ചതാണ്. ഒരു സമാധാനമില്ല മേളിൽ കൊണ്ട് വിരിച്ചാൽ പെട്ടെന്ന്. ഇപ്പോഴത്തെ മഴ അങ്ങനെയല്ലേ, നമ്മൾ കണ്ട് കാണുന്ന മുമ്പ് മഴക്കോളങ്ങ് വരും. വന്നു കഴിഞ്ഞാൽ ചറപറ നിന്നിട്ടല്ലല്ലോ മഴ പെയ്യണത്, ഒരൊറ്റ പെയ്യക്കമാണ്. ആ ഒരു പെയ്യക്കത്തിൽ തുണി ഫുള്ള് നനയും. പിന്നെ വീണ്ടും അതിനെ എടുത്ത് ഒന്നും കൂടെ കഴുകിയിട്ട് ഇടേണ്ടി വരും. അപ്പോൾ അത് മടിച്ച് എന്ത് ചെയ്യണമെന്ന് ഇങ്ങനെ ആലോചിച്ചുകൊണ്ട് നിൽക്കുകയാണേ. പിന്നെ ദാ നമ്മുടെ പൊടിയൊക്കെ ഉണ്ടല്ലോ, ഞാൻ മഴ നനയാതിരിക്കാൻ വേണ്ടി നമ്മുടെ പീതാംബരിപ്പൊടി, അപ്പോൾ അത് മഴ നനയാതിരിക്കാൻ വേണ്ടി അതുപോലെ ഒരു ടിന്ന് വെച്ചിട്ട് അതിനകത്ത് വേറൊരു ടിന്നും കൂടെ വെച്ചിട്ടാണ് പൊടി അതിനകത്തോട്ട് വെക്കണത്. അപ്പോൾ വിചാരിക്കും നിനക്കെടുത്ത് അകത്തോണ്ട് വെച്ചുകൂടെ എന്ന്. സത്യം പറഞ്ഞാൽ ആ കാര്യമേ മറന്നു പോകും കേട്ടോ. വിളക്ക് തേച്ച് കഴിഞ്ഞാൽ അതവിടെ അടച്ച് വെച്ചിട്ട് അങ്ങ് കയറി വരും. പിന്നെ മഴ നനഞ്ഞ അത്രയും അലിഞ്ഞു പോവില്ല, എല്ലാവരും ഒരു കട്ട പിടിച്ചിരിക്കുമ്പോഴായിരിക്കും ആലോചിക്കണത്.
അങ്ങനെ നമ്മുടെ പീതാംബരിപ്പൊടി ഉള്ളത് കൊണ്ട് തന്നെ പെട്ടെന്ന് വിളക്ക് നല്ല ഭംഗിയായിട്ട് വൃത്തിയായിട്ട് നമുക്ക് തേച്ചെടുക്കാമല്ലോ. അപ്പോൾ അതാ മഴക്കോള് കണ്ടില്ലേ, ഇതാ വീണ്ടും വീണ്ടും ഇങ്ങനെ മഴക്കോൾ ഉരുണ്ട് കയറിക്കൊണ്ടിരിക്കുകയാണ്. കേശുക്കുട്ടനാണെങ്കിൽ വയ്യാത്തതുകൊണ്ട് ഇന്നും സ്കൂളിൽ പോകണില്ല, ആളെ എഴുന്നേറ്റതുമില്ല, നല്ല ക്ഷീണമുണ്ട് മോന്. രാവിലെ ചെറിയ പനിയുണ്ടായിരുന്നു, അതിനുശേഷം പിന്നെ പനിയൊന്നുമില്ലായിരുന്നു. രാത്രി ആയപ്പോഴേക്ക് വീണ്ടും ചെറിയൊരു പനിയുണ്ട്. പനി പൂർണ്ണമായിട്ട് മാറിയിട്ടില്ല, ഒരു കുറച്ച് ദിവസം എടുക്കും, ഒരു 3-4 ദിവസം എടുക്കുമെന്നാണ് ഡോക്ടറും പറഞ്ഞത്. അങ്ങനെ ദാ ഐശ്വര്യമായിട്ട് വിളക്കൊക്കെ കത്തിക്കുകയാണ്. ഞാൻ പറഞ്ഞതുപോലെ ഒരാഴ്ച കഴിഞ്ഞിട്ട് ഇന്നാണ് വിളക്ക് കത്തിക്കണത്. അപ്പോൾ ഇന്നലെ വേണമെങ്കിൽ കത്തിക്കായിരുന്നു. അപ്പോൾ തിങ്കളാഴ്ച ദിവസമല്ലേ, അതിൻ്റെക്കാളും ചൊവ്വാഴ്ചയായിട്ട് വിളക്ക് വീണ്ടും കത്തിക്കാമെന്ന് വിചാരിച്ചത് കൊണ്ടാണ് ഇന്നലെ കത്തിക്കാത്തത്. അതുപോലെ ഇന്നലെ രാവിലെ ആയപ്പോഴേക്കും മോന് വയ്യ, അവന് രാവിലെ ഇത്തിരി കുറവുണ്ട്, എന്നാലും നമുക്കൊരു വല്ലായ്മയല്ലേ കൊച്ചിന് വയ്യാതാവുമ്പോഴത്തേക്കുള്ളത്.
എത്ര?
അങ്ങനെ അതൊക്കെ കഴിഞ്ഞ് നേരെ അടുക്കളയിലോട്ട് വന്നപ്പോഴേക്ക് വെളിയിൽ മീൻ കൊണ്ടുവന്ന സംസാരം ബഹളമൊക്കെ കേട്ട് ഓടി ഇറങ്ങിയതാണ്. അപ്പോൾ അപ്പുറത്തെ വീട്ടിലെ ചേച്ചിമാരൊക്കെ മീൻ വാങ്ങിക്കൊണ്ട് നിൽക്കുകയായിരുന്നു. ഇന്നിപ്പോൾ കുറച്ച് മീനുള്ള ദിവസമാണെന്ന് തോന്നുന്നു. നമ്മളെ മീൻകാരൻ ചേട്ടൻ തന്നെ വേളാപ്പാര കൊണ്ടുവന്ന്, നെത്തോലി കൊണ്ടുവന്ന്, കൊഴിയാള കൊണ്ടുവന്ന്. അപ്പോൾ ഞങ്ങളെല്ലാവരും വേളാപ്പാരയാണ് വാങ്ങിച്ചത്. നല്ല പച്ച മീനായിരുന്നു. അതും ഒരു മീൻ കുറച്ച് വലിയ മീനായിരുന്നു. വേളാപ്പാര അറിയാമല്ലോ, തടിയ മീനൊക്കെ ആവും. അപ്പോൾ ആ ഒരു മീൻ ഞാനും വാങ്ങിച്ചതാണ്. ഇതാണ് 100 രൂപയുടെ വേളാപ്പാര. അങ്ങനെ നമുക്ക് നല്ല പച്ച മീൻ കിട്ടുമ്പോഴേക്ക് ഭയങ്കര സന്തോഷമാണല്ലോ. അങ്ങനെ മീനും വാങ്ങിച്ച് ആകാശത്തോട്ട് നോക്കിയപ്പോൾ കണ്ടില്ലേ ഈ ഒരു വര. കേശുക്കുട്ടനാണെങ്കിൽ ഇത് കാണുമ്പോഴേക്ക് ഭയങ്കര ഇതാണ്. അമ്മ അതെന്തോന്നാണ് ആ വെള്ള ലൈനെന്ന് ചോദിക്കും. നമ്മളെ ജെറ്റ് വിമാനം പോയേണ്ടതാണ്. അപ്പോൾ അതാ നല്ല വേളാപ്പാര കിട്ടിയതും കൊണ്ട് ഞാൻ ഇനി അടുക്കളയിലോട്ട് ഇതിപ്പോൾ ഇപ്പം തന്നെ വേളാപ്പാര വെക്കൂല, ഇനി കാപ്പിയൊക്കെ ഉണ്ടാക്കാനുണ്ടല്ലോ. അപ്പോൾ അതൊക്കെ കഴിഞ്ഞിട്ട് മാത്രമേ മീൻ വെക്കുള്ളൂ. കിട്ടിയ പാടെ ഇതുകൊണ്ടങ്ങ് വെക്കണമെന്ന് മാത്രമേ ഉള്ളൂ. അടുക്കളയിൽ വന്നിട്ടേ നേരെ അരി അടുപ്പത്തിടാനായിട്ട് കലത്തിൽ വെള്ളം വെച്ച് ഗ്യാസിൽ വെച്ചപ്പോഴാണ് മീൻകാരൻ ചേട്ടൻ വന്ന് അങ്ങോട്ട് പോയത്. തിരിച്ചു വന്നപ്പോഴേക്കും വെള്ളം ചെറുതായിട്ട് ചൂടായി. ഇനിയിപ്പോൾ ചായയൊക്കെ ഇടണമല്ലോ. അങ്ങനെ ചേട്ടൻ അവിടെ ഉറക്കം എഴുന്നേറ്റിട്ടുണ്ട്. ഞാനിപ്പം ചേട്ടൻ ഉറക്കം എഴുന്നേൽക്കുമ്പോഴാണ് കേട്ടോ ചായ ഇടണത്. ഇല്ലെന്നുണ്ടെങ്കിൽ പിന്നെ വീണ്ടും ചൂടാക്കണ്ടേ. ആ ചായ എപ്പോഴും നമ്മൾ ഇട്ട ഉടനെ കുടിക്കണതാണ് നല്ലത്. വീണ്ടും അതിനെ ചൂടാക്കി കുടിക്കുമ്പോൾ ആ പഴയ ടേസ്റ്റ് അതിന് കാണൂല. അങ്ങനെ ചായക്കുള്ള വെള്ളവും പാലുമായിട്ടൊക്കെ അടുപ്പത്ത് വെച്ച്, എനിക്കാണെങ്കിൽ ഈ ചായ ഇടുമ്പോഴേക്കും നല്ല കട്ടി വേണം പാലിന്. ഞാനിങ്ങനെ കുറേ പാലും കുറച്ച് ഒരല്പം വെള്ളവും കൂടെ ഒഴിച്ചിട്ടാണ് ഈ ചായ ഇടണത്. അങ്ങനെ അതിനെ അങ്ങ് അടുപ്പത്ത് വെച്ചിട്ട് ഇനി അരി അടുപ്പത്തിടാനുണ്ടല്ലോ. ഞാൻ നേരത്തെയൊക്കെ വീഡിയോയിൽ പറഞ്ഞിട്ടുള്ളതുപോലെ അരി ഇടണ വെള്ളം തിളയ്ക്കണേന് മുന്നേ അരി ഇടണമെന്നാണ്. ആ വെള്ളം തിളച്ചതിന് ശേഷം അരി ഇടാൻ പാടില്ല, അരി ഇടുന്ന ആളിൻ്റെ ആയുസ് കുറവായിരിക്കുമെന്ന് പറയും. അപ്പോൾ അങ്ങനെ പറയുമ്പോൾ നമ്മൾ പേടിച്ചിട്ട് അതിനോട്ട് മുതിരില്ലല്ലോ.
അങ്ങനെ ഇനി ചായ ഇട്ട് ഇനി അതിനെ അരിച്ചൊക്കെ ഒന്ന് എടുക്കട്ടെ. അപ്പോൾ ഇതാ ഈ ഒരു അരിപ്പുണ്ടല്ലോ, ഈ ഒരു അരിപ്പ് കുറേ നാൾ നിൽക്കും. പക്ഷേ ഒരു കുഴപ്പം എന്തെന്ന് പറയുമ്പോൾ നമ്മൾ ചിലപ്പോൾ ചായ ഇടുമ്പോൾ അതിൻ്റെ മട്ടിയും കൂടെ അങ്ങ് വീഴും. നമ്മുടെ മറ്റേ പ്ലാസ്റ്റിക്കിലെ അരിപ്പാണെങ്കിൽ അതിൻ്റെ കണ്ണ് ചെറുതാണ്, ഇതിൻ്റെ കണ്ണ് കുറച്ച് അകലമുള്ളതാണ്. അങ്ങനെ ഒരു പ്രശ്നമുണ്ട് കേട്ടോ. പക്ഷേ നല്ല ക്വാളിറ്റിയും നന്നായിട്ട് ഈട് നിൽക്കുന്ന അരിപ്പുമാണ്. ഇതിൻ്റെ ഒരു വലിയ അരിപ്പ് ഞാൻ വാങ്ങിച്ചു വെച്ചിട്ടുണ്ട്, ഇതുകൊണ്ട് നമ്മുടെ എണ്ണ അരിച്ചെടുക്കാനായിട്ടേ. ഞാനങ്ങനെ ചായ ഇട്ടുകൊണ്ട് നിന്നപ്പോഴാണ് ഒരാൾ അവിടെ ജനലിൻ്റെ അവിടെ വന്ന് നിന്ന് വിളിച്ചത്. വേറെ ആരും അല്ല കേട്ടോ, നമ്മളെ കാക്കയാണ്. അപ്പോൾ അതിനൊക്കെ മിക്കവാറും ആഹാരം കൊടുക്കണതല്ലേ. അപ്പോൾ ആ ഒരു സമയമാകുമ്പോൾ അതിനൊന്നും കിട്ടിയില്ലെങ്കിൽ അത് വന്നിരുന്ന് അവിടെ ഇരുന്ന് ഇങ്ങനെ കുറുവും. അങ്ങനെ ഞാൻ ഇന്നലെ കേശുക്കുട്ടനെ വാങ്ങിച്ച ബ്രെഡാണ് കേട്ടോ കൊടുത്തത്. കിട്ടിയ പാടെ അവരെല്ലാവരും കൂടെ അതിനെ കൊത്തി വലിച്ച് കൊണ്ടുപോകണുണ്ട്. ഒരു പ്രതീക്ഷയല്ലേ, എവിടെ ആഹാരം കിട്ടും എന്നുള്ളിടത്ത് വന്നേ അതൊക്കെ ഇങ്ങനെ വിളിക്കാറുള്ളൂ. അപ്പോൾ ഇന്ന് കണ്ടില്ല, അതുകൊണ്ടായിരിക്കും. ഇന്ന് ഞാനാണെങ്കിൽ പിന്നെ ആ കാര്യവും അങ്ങ് വിട്ടുപോയി കേട്ടോ, ഈ ഇതിലൊക്കെ ആയപ്പോഴത്തേക്ക്. അങ്ങനെ അതാ വെള്ളം, ഞാനിതൊക്കെ പറഞ്ഞ് ഭയങ്കര ഡയലോഗ് അടിച്ചെങ്കിലും ആ വെള്ളം അങ്ങ് തിളച്ചു പോയി കേട്ടോ. അരി അടുപ്പത്തിടാനുള്ളതേ നല്ല തിളച്ചു പോയി. അങ്ങനെ പിന്നെ എന്ത് ചെയ്യുന്നറിയാമോ, വീണ്ടും അതിനെ സിമ്മാക്കി വെച്ച് അതിനെ കുറച്ചൊന്ന് ഇതാക്കിയിട്ടാണ് പിന്നെ വെള്ളം ഇടാ, പക്ഷെ അരി അടുപ്പത്തിടാന്ന് വിചാരിച്ചത്. നമ്മൾ ഓരോരോ കാര്യങ്ങളല്ലേ, ഒരു രണ്ട് കൈയല്ലേ ഉള്ളൂ, എന്തെല്ലാം കാര്യങ്ങൾ അതിൻ്റെ ഇടയ്ക്ക് വരും. ഒരു കാര്യം ചെയ്യുമ്പോഴായിരിക്കും അടുത്ത കാര്യം വരണത്. അടുക്കളയിലെ കാര്യം മാത്രം നമുക്ക് നോക്കിയാൽ പറ്റൂലല്ലോ, ഫുൾ കാര്യങ്ങൾ നോക്കണ്ടേ. ഒന്നാമത്തെ കാര്യം, അടുക്കളയിലോട്ട് കയറുന്ന സമയത്ത് അച്ഛനും മോനും കൂടെ അവിടെ ആ ഹാളിൽ ഇരുന്നും കൊണ്ട് എന്തെങ്കിലും കാര്യത്തിന്, നിസ്സാര കാര്യത്തിനായിരിക്കും വിളിക്കണത്. നമ്മളെന്തെങ്കിലും അത്യാവശ്യപ്പെട്ട് ചെയ്തുകൊണ്ടിരിക്കുകയായിരിക്കും. ചിലപ്പോൾ നമുക്ക് ആ അടുപ്പിൻ്റെ മൂട്ടിൽ നിന്ന് മാറാൻ പറ്റാത്ത ജോലിയായിരിക്കും നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അവിടെ ഇരുന്നും കൊണ്ട് വിളിയോട് വിളി വിളിക്കും. എനിക്കാണെങ്കിൽ എന്നെ കൊല്ലണേന് സമമാണ് ഇങ്ങനെ കിടന്ന് വിളിക്കണത്. അല്ലെങ്കിൽ എന്ത് വേണം, ഞങ്ങളുടെ ഹാളും അടുക്കളയും തമ്മിൽ ഒരു രണ്ട് കഷ്ടി രണ്ട് ചുവട് വെച്ചാൽ മതി, അങ്ങോട്ട് വരില്ല, അവിടെ ഇരുന്ന് വിളിക്കും. അപ്പോൾ അതിനാണ് രാവിലെ ഇവിടെ വഴക്ക് വിടണത്. എന്നിട്ട് പറയും, എന്നിട്ട് അച്ഛനും മോനും കൂടെ പറയും, നേരം വെളുക്കുമ്പോൾ തുടങ്ങിക്കോളും. കേശു പറയുന്നതാണ്, അച്ഛാ നേരം വെളുക്കുമ്പോൾ അമ്മ തുടങ്ങും ചുമ്മാ വഴക്ക് വഴക്ക് വഴക്ക്, എന്നെ അച്ഛനെ ചുമ്മാ വഴക്ക് പറഞ്ഞുകൊണ്ടിരിക്കുമെന്ന്. നേരം വെളുത്ത് കേശുക്കുട്ടനെ ഒരു 100 വട്ടം വിളിച്ചാലേ അവ ഉറക്കം എഴുന്നേക്കുള്ളൂ. സ്കൂളില്ലാത്ത ദിവസമാണെന്നുണ്ടെങ്കിൽ ആൾ ടക്കനെ എഴുന്നേക്കും. സ്കൂളുള്ള ദിവസമാണെന്നുണ്ടെങ്കിൽ ഇപ്പം ഭയങ്കര മടിയാണ്. അപ്പം തൊട്ട് തുടങ്ങണതാണ് എൻ്റെ അലപ്പ്. അതുകൊണ്ട് അച്ഛനും മോനും പറയണത് എന്തിനാണ്, ഓ നേരം വെളുത്ത ഒരു സമാധാനമില്ല, അവൾ അലച്ചലച്ച് നിൽക്കുമെന്ന്. നമ്മളെ അലപ്പില്ലെങ്കിൽ അറിയാമല്ലേ എന്തായിരിക്കും അവരുടെയൊക്കെ അവസ്ഥയെന്ന്. അങ്ങനെ അരിയൊക്കെ അടുപ്പത്തിട്ടിട്ടാണ് ഇനി ചപ്പാത്തി ഉണ്ടാക്കാമെന്ന് വിചാരിച്ചത്. ഇന്നലെ പൂരിയായിരുന്നല്ലോ, അപ്പം ഞാൻ പൂരിക്ക് നനച്ച മാവെടുത്ത് ഇങ്ങനെ നമ്മൾ നല്ല ഒരു കണ്ടെയ്നറിൽ അടച്ച് വെച്ചിരിക്കുകയായിരുന്നേ. അങ്ങനെ നമ്മൾ അങ്ങനെ വെച്ച് കഴിഞ്ഞാൽ നമുക്കൊരു 2 ദിവസം ഇരിക്കും, ഇല്ലെങ്കിൽ നമ്മൾ ഈ വെള്ളി കവറിൽ കെട്ടി വെക്കണം. അപ്പം ഞാനൊരു പാത്രത്തിൽ ഒരു പ്ലാസ്റ്റിക് ടിന്നിനകത്ത് ഇട്ട് അടച്ച് വെച്ചിരിക്കുകയായിരുന്നു. അപ്പോൾ ഇന്ന് അതുകൊണ്ട് അതൊരു എളുപ്പമുണ്ടായിരുന്നു. ഇനി പെട്ടെന്ന് എടുത്തിട്ട് ചപ്പാത്തി ഉണ്ടാക്കിയാൽ മതി. അതുപോലെ ഇന്നലെ ഉണ്ടാക്കിയ പൂരി മസാലയും ബാലൻസ് ഉണ്ടായിരുന്നു, അതിനെ ഫ്രിഡ്ജിൽ വെച്ചിരിക്കുകയായിരുന്നു. അതിനെ ഇന്ന് കുറച്ചും കൂടെയൊക്കെ പാലൊക്കെ ഒഴിച്ചിട്ട് അതിനെ കുറച്ചും കൂടെ അങ്ങ് ലൂസാക്കി എടുത്തു. ഇന്നലെ പൂരിക്ക് കറിയാക്കി അല്ലാതെയാണ് വെച്ചത്.
അപ്പോൾ ഇനി ഇന്നത്തേക്ക് അതിനെ കറിയാക്കി എടുത്തിട്ടുണ്ട്. അങ്ങനെ ഇനി പെട്ടെന്ന് ചപ്പാത്തിയൊക്കെ ഉണ്ടാക്കി എടുക്കട്ടെ. ചേട്ടനാണെങ്കിൽ കടയിൽ പോകാനായിട്ട് സമയമായി. കേശുക്കുട്ടന് ഭയങ്കര നിർബന്ധം, പനി കുറഞ്ഞതില്ല ആ ഒരു ശാഠ്യമുണ്ടല്ലോ, അതുകൊണ്ട് ചുമ്മാ ഇങ്ങനെ ഓരോ കാര്യങ്ങൾ പറഞ്ഞ് കരഞ്ഞ് കരഞ്ഞ് കരഞ്ഞൊക്കെ ഇരിക്കുകയാണ്. അപ്പം ഞാൻ പറയായിരുന്നു, കേശുക്കുട്ടാ നല്ലൊരു ദിവസമായിട്ട് അമ്മ ഇതാ രാവിലെ എഴുന്നേറ്റ് വിളക്കെല്ലാം കത്തിച്ച് സന്തോഷമായിട്ട് ഐശ്വര്യമായിട്ട് നിൽക്കുകയാണ്, മക്കളിങ്ങനെ കരയില്ലേ എന്ന് പറഞ്ഞിട്ട് എവിടെ കേൾക്കാനായിട്ട്. ചുമ്മാ എന്തൊക്കെ പറഞ്ഞിട്ടാണെന്ന് അറിഞ്ഞൂടാ അവൻ കരയണത്. അവൻ എന്തെങ്കിലുമൊക്കെ വിഷയങ്ങൾ പറഞ്ഞിട്ട് അമേരിക്കയിൽ ഇതാ മഴ പെയ്യണമെന്നൊക്കെ പറഞ്ഞിട്ടാണ് ഇവിടെ ഇരുന്ന് കേശു കരയണത്. അതാണ് കേശുവിൻ്റെ അവസ്ഥ. അപ്പോൾ പിന്നെ പറഞ്ഞിട്ടും കാര്യമില്ല, ഒട്ടും വയ്യാതെ ഇരുന്നതിൻ്റെ ആ ക്ഷീണവും ശരീരം വേദനയും, ചുരുക്കി പറഞ്ഞ കേശുവിന് അവൻ്റെ സ്വഭാവം അവന് പോയി തന്നെ പിടിക്കാതിരിക്കുകയാണ്. അങ്ങനെ പിന്നെ നമ്മൾ കുറേ സമയം അതിനെ അങ്ങോട്ട് മൈൻഡ് ചെയ്തില്ല. അപ്പോഴേക്ക് ചപ്പാത്തി ചുട്ട് ചുട്ടെടുത്ത് അതിനെ അങ്ങ് ആക്കി വെച്ച് കഴിഞ്ഞാൽ എൻ്റെ ജോലി അങ്ങ് തീരുമല്ലോ. ഇനി മീനൊക്കെ അറുക്കണത് എപ്പോഴാണെന്ന് എനിക്ക് അറിഞ്ഞുകൂടാ. ചേട്ടനും കൂടെ പോയി കഴിഞ്ഞാൽ പിന്നെ ഞാനും കേശുവും കൂടെ ഇവിടെ ഒരു സ്റ്റാൻഡായിരിക്കും. എൻ്റെ ഉയിര് അവ എടുത്തുകൊണ്ടിരിക്കും. ചപ്പാത്തിയൊക്കെ ചുട്ട് വെച്ചപ്പോഴേക്ക് അരിയും തിളച്ച്, അരി ഇതിന് മുന്നേ തിളച്ച്. പിന്നെ ദാ ഞാനവിടെ വിളക്ക് കത്തിക്കണതിൻ്റെ താഴെ ഇതുപോലുള്ള ഉരുളിയും ഈ മൊന്തയും അതുപോലെ കുഞ്ഞൻ വിളക്കും പിന്നെ നമ്മുടെ ലക്ഷ്മി വിളക്കൊക്കെ ഇങ്ങനെ ഒരു സ്റ്റാൻഡിൽ അടുക്കി അടുക്കിയൊക്കെ വെച്ചിട്ടുണ്ടായിരുന്നു. അതും ഫുള്ള് കറുവൽ പിടിച്ചിരിക്കുകയാണ്. കുറേ ദിവസമായി അതൊക്കെ എടുത്ത് തേച്ചൊക്കെ വെച്ചിട്ട്. അപ്പോൾ എനിക്കാണെന്നുണ്ടെങ്കിൽ ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ കാര്യങ്ങൾ വരുമ്പം പ്രൊഡക്റ്റീവായിട്ട് എന്തെങ്കിലും കൂടിയൊക്കെ ചെയ്യാനായിട്ട് തോന്നും കേട്ടോ. അപ്പോൾ ഞാൻ വിചാരിച്ചു ഇന്നിപ്പോൾ ഇതങ്ങ് അങ്ങ് നല്ല വൃത്തിയാക്കി വെക്കുമ്പോഴേക്കും നമുക്ക് കുറച്ചും കൂടെ ഒരു ഇത് തോന്നുമല്ലോ മനസ്സിന്. അങ്ങനെ ഇതാ നമ്മുടെ പീതാംബരി പൊടി തന്നെ, അതിൻ്റെ ഒരു മാജിക്ക് നോക്കിക്കോ. നമ്മൾ പെട്ടെന്ന് ഒന്നങ്ങ് തൊട്ടാൽ മതി, എത്ര കറുത്ത് കറുവൽ പിടിച്ചിരിക്കണ വിളക്കായിരുന്നാലും വെട്ടി തിളങ്ങുമെന്ന് പറയണേൽ ഒരു മാറ്റവുമില്ല. ഞാനാണെങ്കിൽ FB-യിലും അതുപോലെ തന്നെ യൂട്യൂബിലും ഒക്കെ ഇങ്ങനെ വിളക്ക് വെട്ടിത്തിളങ്ങാനായിട്ട് ഉള്ള കുറേ ടിപ്സുകൾ കാണിക്കുമല്ലോ, അതെല്ലാം ഞാൻ ട്രൈ ചെയ്ത് നോക്കിയിട്ടുണ്ട് കേട്ടോ. അതിൽ ഒരെണ്ണമാണെങ്കിൽ എനിക്ക് നന്നായിട്ട് പണി കിട്ടി. വിളക്കാണെങ്കിൽ ഒരു വല്ലാത്ത രീതിയിലായിപ്പോയ സംഭവം വരെ ഉണ്ട്. ഞാൻ അതും വീഡിയോയിൽ ഇട്ടിട്ടുണ്ടായിരുന്നു. പക്ഷെ അതിന് ശേഷമാണ് ദാ ഈ സംഭവം വാങ്ങിച്ച്, ഞാൻ ഇങ്ങനെ എതിർച്ചയായിട്ട് വാങ്ങിച്ചതാണ്. ഞാൻ അല്ലെങ്കിൽ ഇത് വെച്ചിട്ടല്ല കേട്ടോ വിളക്ക് തേച്ചുകൊണ്ടിരുന്നത്.
പേസ്റ്റ് എടുത്തില്ലേ മക്കളെ?
ഞാൻ നമ്മൾ സാധാരണ ഈ വിമ്മിൻ്റെയൊക്കെ പൗഡർ ഉണ്ടല്ലോ, സബീന പൊടി, അതൊക്കെ വെച്ചാണ് ഞാൻ വിളക്ക് തേച്ചുകൊണ്ടിരുന്നത്. പിന്നെ ഇടയ്ക്ക് പോയപ്പോഴേക്ക് ഇങ്ങനെ വിളക്ക് തേക്കാനുള്ള പൊടിയെന്ന് ഇതൊക്കെ ഞാൻ കണ്ടാലും ഞാൻ വാങ്ങിക്കൂല, ഞാൻ വിചാരിക്കും അതുണ്ടല്ലോ. അങ്ങനെ ഒരിക്കൽ ജസ്റ്റ് ഒന്ന് എടുത്ത് നോക്കിയതാണ്. അപ്പോഴേക്ക് ഭയങ്കരമായിട്ടത് വർക്കായി. ചുമ്മാ നമുക്കൊരു ചകിരിയോ വേറെ ഒന്നും വേണ്ട, സ്ക്രബ്ബറോ ഒന്നും വേണ്ട, വെറുതെ വിരലുകൊണ്ട് ഇങ്ങനെ ഒന്ന് തൊട്ടൊന്നങ്ങ് തടവി കൊടുത്താൽ മതിയെന്ന് പറയണതായിരിക്കും ശരി. നല്ലതുപോലെ വിളക്ക് വിളക്കും. അങ്ങനെ പിന്നെ ആ വിളക്കുകളൊക്കെ എല്ലാം ഒന്ന് വൃത്തിയാക്കി ഒന്ന് വീട് കുറേ കൂടെ ഒന്ന് ഐശ്വര്യം കൊണ്ടുവരാമെന്ന് വിചാരിക്കുകയാണ്. അപ്പോൾ അങ്ങനെ ഇതെല്ലാം ഒന്ന് അടുക്കി പറക്കി വൃത്തിയാക്കിയൊക്കെ വെച്ചു. മഴക്കോളാണെങ്കിൽ നന്നായിട്ട് വന്നുകൊണ്ടിരിക്കണം. എനിക്ക് അറിഞ്ഞൂടെ ഇനി എപ്പോഴും ഞാൻ തുണിയൊക്കെ നനച്ചിടുമെന്ന്. അങ്ങനെ ഓരോന്നായിട്ട് റെഡിയാക്കിക്കൊണ്ടിരിക്കുകയാണ്. ഇനി ഞാൻ എന്താ ഇതെല്ലാം കൂടെ തേച്ച് കഴിഞ്ഞിട്ടുള്ളത് കാണിച്ചു തരാം.
കണ്ടില്ലേ, എല്ലാം വൃത്തിയായി നല്ല ഭംഗിയായിട്ട് ഇരിപ്പുണ്ട്. അപ്പോൾ ഒരാഴ്ച വരെയൊക്കെ ഇങ്ങനെ ഇരുന്നോളൂ. അത് കഴിഞ്ഞിട്ട് നമ്മൾ വീണ്ടും മെയിൻറ്റെയിൻ ചെയ്യണം. അതാണ് നടക്കാത്തത് കേട്ടോ. എല്ലാം ഇങ്ങനെയൊക്കെ വെക്കും, അതിൻ്റെ ഈ മെയിൻ്റനൻസ് കാര്യങ്ങളാണ് നടക്കാത്തത്. അങ്ങനെ നമ്മൾ കറിയൊക്കെ റെഡിയായി. ചേട്ടനാണെങ്കിൽ കുളിച്ചൊരുങ്ങി പോകാനായിട്ട് റെഡിയായിരിക്കുകയാണ്. അപ്പോൾ ഇനി പുള്ളിക്കാരന് ചപ്പാത്തിയും കറിയൊക്കെ കൊടുത്തിട്ടുണ്ട്. കേശുക്കുട്ടനും കൂടെ പോകണമെന്നും പറഞ്ഞ് റെഡിയായിരിക്കുകയാണ്. അങ്ങനെ അരിയൊക്കെ വടിച്ചിട്ടിട്ടുണ്ട്. അച്ഛൻ്റെ കൂടെ പോകാനാണ് കേശു റെഡിയായിരിക്കണത്. ഇനി കൊണ്ടുപോകാത്തപ്പോൾ ഒരു കരച്ചിലും പിഴിച്ചിലും അടുത്തുണ്ട്. അപ്പോൾ ഇനി ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ.